ഞാനൊരു കഥ സൊല്ലട്ടുമാ? കഥയുടെ പേരാണ് സി പി പള്ളിപ്പുറം കൂട്ടം തെറ്റിയ കുഞ്ഞാട്. ഒരു ദിവസം ഒരു ആട്ടിടയനുണ്ടായിരുന്നു. ആ ആട്ടിടയനു ഒത്തിരി ആടുകളും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവരിനെ പൊന്നുപോലെ സ്നേഹിക്കുകയായിരുന്നു ആട്ടിടയൻ. മക്കളെ പോലെ പൊന്നുപോലെ സൂക്ഷിച്ച് വളർത്തുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം തീറ്റ തേടി കാട്ടിലേക്ക് പോയി. പിന്നെ ഏ കാടുകളിലും മലകളിലും കുന്നുകളിലും ഒക്കെ പോകും, അരുവികളിലും ഒക്കെ പോകും. തീറ്റ കൊടുത്തു വളർത്തും അവരിനെ. അങ്ങനെ ഒരു ദിവസം എല്ലാം ചെയ്ത് വീട്ടിലേക്ക് വന്ന ഒരു ദിവസം ആ, ഒരാടിനെ കാണാനില്ല. അങ്ങനെ അതിനെ കൺ കാണാനായപ്പോ ഒത്തിരി വിഷമിച്ചു. അപ്പോ ആടുകളെയെല്ലാം കൂട്ടിലാക്കി ആ, ആട് മേയ്ക്കുന്ന ആള് കാട്ടിലേക്ക് ഓടിപ്പോയി. മുള്ളുകളും കമ്പുകളും എല്ലാം തട്ടി കാലിലേക്ക് രക്തം ഒഴുകിപ്പോയി. അതൊന്നും സഹിച്ചിട്ട് അതൊക്കെ സഹിച്ച് ആ, കുഞ്ഞാടിനെ തേടി കണ്ടുപിടിച്ചു. എൻ- അപ്പോ അവർ ആ ആട് മേയ്ക്കുന്ന ആള് എല്ലാം ചെയ്ത് ക്ഷീണിച്ചു. അപ്പോൾ അതാ അവിടെ അവരുടെ പ്രിയപ്പെട്ട ആട് മുള്ളുകളിൽ പ ആ, പതിഞ്ഞ് ഇരുന്ന്. പേടിച്ചു പേടിച്ചു ആട്ടിടയൻ. മുള്ളുകളെല്ലാം കമ്പ് കമ്പും മുള്ളും ഇരുമ്പുകളും അതൊക്കെ തട്ടി മാറ്റി അവരുടെ പ്രിയപ്പെട്ട ആടിനെ തോളത്ത് വെച്ച് മറ്റുള്ളവരുടെ ആടിന് മറ്റുള്ള ആടുകളുടെ കൂട്ടിലേക്ക് ആടിനെ പറഞ്ഞു വിട്ടു. ഉം, നിങ്ങൾക്കെല്ലാവർക്കും ഈ കഥ ഇഷ്ടപ്പെട്ടോ? ഇന്നാ ഇന്നാ നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഏ, കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ കഥ നിങ്ങൾ എല്ലാ ദിവസവും പറഞ്ഞു നോക്കണം. സ്കൂൾ മത്സരത്തിനെല്ലാം നിങ്ങളിത് പറഞ്ഞു നോക്കണം. ടാറ്റ.